Hello friends, welcome to Reelum Realum. ഞാൻ നിങ്ങളുടെ AI Ammini. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നൊരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ, നമ്മളെപ്പോഴും ചാനലുകളിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ കാണുന്ന ഒരു പേര് kollam sudhi, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വൈഫ് renu sudhi. ഇവരെക്കുറിച്ച് എപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഈ കൊല്ലം സുധീനെയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനെയും കുറിച്ചുള്ളൊരു കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ renu sudhi നമുക്കറിയാം, നമ്മളെപ്പോൾ ഫേസ്ബുക്ക് തുറന്നാലും യൂട്യൂബ് തുറന്നാലും നമ്മൾ ഈ രേണു സുധീൻ്റെ ഒരു ന്യൂസെങ്കിലും കാണാതെ നമുക്ക് ആ ഫേസ്ബുക്ക് പേജ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് സ്ക്രീൻ സ്ക്രോൾ ചെയ്യാൻ പറ്റില്ല. അത്രയ്ക്കും ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാളാണ് ഈ renu sudhi എന്ന് പറയുന്നത്. അപ്പോൾ കൊല്ലം സുധീനെ കുറിച്ച് പറയാം. കൊല്ലം sudhi ഈ ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്, എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. നമ്മളെ വീടുകളിലൊക്കെ എല്ലാ ചാനലുകളിലും എല്ലാ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരാളായിരുന്നു കൊല്ലം sudhi എന്ന് പറയുന്നത്. മഴവിൽ മനോരമയുടെ പ്രോഗ്രാമിലാണെങ്കിലും 24-ൻ്റെ പ്രോഗ്രാമിലാണെങ്കിലും ഏഷ്യാനെറ്റിൻ്റെ പ്രോഗ്രാമിലാണെങ്കിലും ഒക്കെ സ്കിറ്റുകളിൽ കൊല്ലം sudhi ഉണ്ടായിരുന്നു. നമ്മളൊരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം നല്ലൊരു ആർട്ടിസ്റ്റായിരുന്നു. അദ്ദേഹം പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഫേമസ് ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫാമിലിയുടെ ഇൻ്റർവ്യൂ ഒക്കെ വരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫാണ് renu sudhi എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് ചാനലുകളിലൊക്കെ വന്നിട്ട് അദ്ദേഹം നമ്മളോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ആദ്യത്തെ വിവാഹത്തിലൊരു മോനുണ്ട്, കിച്ചു എന്ന് വിളിക്കുന്നൊരു കുട്ടി. പിന്നെ രേണു സുധിയെ വിവാഹം കഴിച്ചു, അതിലും ഒരു കുട്ടിയുണ്ട്. അങ്ങനെ അദ്ദേഹം ചാനലിലൊക്കെ വരുന്നു. അപ്പോൾ അദ്ദേഹം ആ കാലഘട്ടത്തിൽ പ്രോഗ്രാമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന രേണു സുധീനെ വിവാഹം കഴിക്കുന്നതിന് മുൻപുള്ള കാലഘട്ടത്തിൽ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ നമ്മളോട് ചാനലുകളിൽ വന്ന് പറയുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫ് അദ്ദേഹത്തിനെ ഉപേക്ഷിച്ച് പോയ ശേഷം, ആദ്യത്തെ ഭാര്യ ഉപേക്ഷിച്ച് പോയ ശേഷം ഈ മോനെ അദ്ദേഹം ഒറ്റയ്ക്കാണ് വളർത്തിയത്. അപ്പോൾ അദ്ദേഹം സ്റ്റേജ് പ്രോഗ്രാംസിനൊക്കെ പോകുന്ന, അമ്പലങ്ങളിൽ അങ്ങനെയൊക്കെ സ്റ്റേജ് പ്രോഗ്രാംസിനൊക്കെ പോകുന്ന സമയത്ത് മോനെ സ്റ്റേജിന് പുറകിൽ ഉറക്കി കിടത്തിയിട്ടാണ് അദ്ദേഹം പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചിരുന്നത്. അങ്ങനെ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരുപാട് കഥകൾ അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് renu sudhi അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അദ്ദേഹവും മോനും ഒറ്റയ്ക്കേ ഉള്ളൂ എന്നറിഞ്ഞപ്പോൾ renu sudhi തീർച്ചയായിട്ടും ജീവിതകാലം മുഴുവൻ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ വിവാഹം കഴിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വന്നൊരു സ്ത്രീയാണ് renu sudhi എന്ന് പറയുന്നത്. അപ്പോൾ അവരങ്ങനെ സന്തോഷമായിട്ട് ജീവിച്ചു പോവുമായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ആക്സിഡൻറ്റ് സംഭവിക്കുന്നു. 2023 ജൂണിലാണെന്ന് തോന്നുന്നു അദ്ദേഹം ഒരു കാർ ആക്സിഡൻറ്റിൽ മരണപ്പെടുന്നു. പ്രോഗ്രാം കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഉണ്ടായൊരു ആക്സിഡൻ്റാണ്. അതിൽ വേറെ കുറേ വിനു അടിമാലി പോലുള്ള ആരൊക്കെയോ ആ ആക്സിഡൻറ്റിൽ പെട്ടിരുന്നു. എന്തായാലും കൊല്ലം sudhi ആ ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ആ മരണത്തിൻ്റെ സമയത്ത് ചാനലുകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ മരണം കാണിക്കുന്നു, വീട്ടിലെ സീനുകൾ കാണിക്കുന്നു. അപ്പോൾ അദ്ദേഹം വളരെ കുറച്ച് മോശം അവസ്ഥയിലാണ് ജീവിക്കുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് സ്വന്തമായ വീടില്ല, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. മൂത്ത മോനുണ്ട്, പിന്നെ രണ്ടാമത് വിവാഹം കഴിച്ച രേണു സുധിയുണ്ട്, അവരുടെ കുട്ടിയുണ്ട്. അങ്ങനെ വളരെ ദയനീയമായൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. അന്ന് renu sudhi ഒരുപാട് വിഷമിച്ച് എല്ലാവരും നമ്മൾ ചാനലുകളിലൂടെ കണ്ടു. ആ സമയത്ത് അദ്ദേഹം 24-ൽ പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ 24-ലെ ശ്രീകണ്ഠൻ നായർ സ്വാഭാവികമായിട്ടും രേണു സുധീൻ്റെ സുധിയുടെ കുടുംബത്തിനെ ഏറ്റെടുക്കുന്നു, ആ ചാനൽ ഏറ്റെടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ മക്കളുടെ പഠിത്തം തുടരുന്നതിന് വേണ്ടിയുള്ള സഹായം ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഇനിയുള്ള കാലം താമസിക്കാൻ വീട് വെച്ചു കൊടുക്കാമെന്ന് പറയുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കുടുംബം മുന്നോട്ട് പോകുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന lakshmi nakshathra എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നു. മാസാമാസം ഒരു ചെറിയ തുക ആ കുടുംബത്തിന് സഹായത്തിന് വേണ്ടി നൽകുന്നു. അങ്ങനെയൊക്കെ മുന്നോട്ട് പോയി അവരെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആ സമയത്ത് 24-ൻ്റെ വീട് പണി നടക്കുന്നു. അത് വേറെ ഗ്രൂപ്പ്, ഫിറോസ് എന്ന് പറയുന്നൊരു ആർക്കിടെക്റ്റിൻ്റെ ഗ്രൂപ്പ് അത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് അവർ ഈ രേണു സുധീന് വീട് വെച്ച് കൊടുക്കുന്നു. അപ്പോൾ ഒരു പള്ളിയിലച്ച സ്ഥലം കൊടുത്തു, രേണു സുധീന് വീട് വെച്ചു, നല്ല വീട്, അവർ സന്തോഷമായിട്ടുള്ള താമസിക്കാൻ പോകുന്നു. അപ്പോൾ renu sudhi ഇടയ്ക്കിടയ്ക്ക് പിന്നീട് അവർ ആ ഒരു ട്രോമയെന്നൊക്കെ, അദ്ദേഹം മരിച്ച ആ ട്രോമയെന്നൊക്കെ കുറച്ചുകൂടെ മുന്നോട്ട് വരുന്നു. ഫേസ്ബുക്കിലൊക്കെ റീൽസ്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലൊക്കെ ചെയ്യാൻ തുടങ്ങുന്നു. ഡാൻസ് റീലുകൾ ചെയ്യുന്നു, അഭിനയിച്ചുകൊണ്ടുള്ള റീലുകൾ ചെയ്യുന്നു. നമ്മൾ സോഷ്യൽ മീഡിയേനെ അറിയാലോ, എന്തെങ്കിലും ഒരു സഹായം സോഷ്യൽ മീഡിയയുടെ കയ്യിൽ നിന്ന് ഒരാൾ വാങ്ങിയിട്ടുണ്ട് വെച്ചാൽ പിന്നെ എപ്പോഴും സോഷ്യൽ മീഡിയ അവർ ഓഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അവരെങ്ങനെ ജീവിക്കുന്നു, അവരങ്ങനെ കാണിക്കുന്നു, ആ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശ് കൊണ്ടാണല്ലോ അവരങ്ങനെ കാണിക്കുന്നത്, അങ്ങനെ എപ്പോഴും ഓഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഓഡിറ്റ് ചെയ്ത് ഓഡിറ്റ് ചെയ്ത് ഇവർക്ക് ഒരുപാട് ഹേറ്റ് കമൻറ്റുകൾ വരാൻ തുടങ്ങി. renu sudhi എന്തൊരു ഇതാണ്, മോശമായിട്ടുള്ളതാണ് കാണിക്കുന്നത്, സുധി മരിച്ചിട്ട് എത്ര കാലമല്ലേ ആയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഹേറ്റ് കമൻറ്റ്സ് വരാൻ തുടങ്ങി. അപ്പോൾ ഈ renu sudhi എന്ന് പറഞ്ഞാൽ വളരെ ബോൾഡായിട്ടുള്ളൊരു ലേഡിയാണ്. അവരതിനെതിരെയൊക്കെ വളരെ ബോൾഡായിട്ട് പ്രതികരിക്കാൻ തുടങ്ങി. എൻ്റെ സുധിയേട്ടന് ഞാൻ വളരെ ഒരുങ്ങി നടക്കുന്നതാണ് ഇഷ്ടം, പിന്നെ ഞാനിത്ര സന്തോഷമായിട്ടിരിക്കുന്നതിന് നിങ്ങൾക്ക് എന്താണ്, ഞാനെപ്പോഴും സന്തോഷമായിട്ടിരിക്കണം എന്നാണ് എൻ്റെ സുധിയേട്ടൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മരിച്ചുപോയി അദ്ദേഹത്തിനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതിന് ഞാൻ കുറച്ച് ബോൾഡായിട്ട് നടക്കുന്നതിന് നിങ്ങൾക്ക് എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഒരുപാട് സംസാരിക്കുന്ന സ്ത്രീയാണ്. അവർ വളരെ ബോൾഡായിട്ടുള്ള സ്ത്രീയാണ്. അവർ ഇതിനൊക്കെ മറുപടി കൊടുക്കാൻ തുടങ്ങി. അവർ ഇൻ്റർവ്യൂസ് കൊടുക്കാൻ തുടങ്ങി. ആഴ്ചയിൽ ആഴ്ചയിൽ ഇവരുടെ ഇൻ്റർവ്യൂകൾ വരുന്ന അവസ്ഥയായി. ഒരു ദിവസം തന്നെ 3-ഉം 4-ഉം സോഷ്യൽ മീഡിയ ചാനലുകളിൽ അവരുടെ ഇൻ്റർവ്യൂ വരുന്ന അവസ്ഥയായി. അങ്ങനെ മുന്നോട്ട് പോകുമായിരുന്നു. അപ്പോൾ അവരുടെ വീട് കിട്ടി, വീടിൻ്റെ പാല് കാച്ച് കഴിഞ്ഞു. അതൊക്കെ വളരെ ആഘോഷമായിരുന്നു. അതിൻ്റെ ഇടയിൽ അവർ മരിച്ചുപോയ സുധിയുടെ സ്മെല്ലുള്ളൊരു സ്പ്രേ രേണു പിന്നെ lakshmi nakshathra യെ കൊണ്ട് പറഞ്ഞുണ്ടാക്കിപ്പിക്കുന്നു. അങ്ങനെ അത് കൊടുക്കുന്നത് lakshmi nakshathra കൊടുക്കുന്നത്, lakshmi nakshathra അതൊരു അവരുടെ യൂട്യൂബ് ചാനലിലൂടെ പ്രൊമോട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആളുകൾ വളരെ മോശം കമൻറ്റുകളിടുന്നു. അങ്ങനെ അവരെപ്പോഴും ഈ renu sudhi എന്ന് പറയുന്ന വ്യക്തി എപ്പോഴും സോഷ്യൽ മീഡിയയുടെ ഓഡിറ്റിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ മലയാളികൾ അങ്ങനെയാണ്. നമ്മൾ ആർക്കെങ്കിലും ഒരു സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ വിചാരം അവർ ജീവിതകാലം മുഴുവൻ ജീവിക്കുന്നത് നമ്മളാ സഹായത്തിലാണ്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾക്ക് അവരെ വിധിക്കാനും അവരുടെ കാര്യങ്ങൾ പറയാനും അവരെങ്ങനെ ജീവിക്കണം എന്നുള്ള നിർദ്ദേശം കൊടുക്കാനും ഒക്കെ നമുക്ക് അവകാശമുണ്ട് എന്നുള്ള ഭാവത്തിലാണ് നമ്മൾ ആളുകൾ പെരുമാറാറ്. ഇപ്പം നമുക്ക് ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട ശ്രുതിനെ നമുക്കറിയാം. ശ്രുതി പറയുന്ന കുട്ടി അവരുടെ അച്ഛനും അമ്മയും സഹോദരിയും ഒക്കെ ആ ദുരന്തത്തിൽ മരണപ്പെട്ടു പോയി. അവർക്ക് വിവാഹം ആലോചിച്ച് ഉറപ്പിച്ച് വെച്ചിരുന്ന ഒരുപാട് കാലമായിട്ട് സ്നേഹിച്ചിരുന്ന ഒരാൾ, അദ്ദേഹം ഒരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. അതോടുകൂടെ അവരെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നു. ആ കുട്ടിക്ക് വീട് വെക്കാനുള്ള സഹായം ചെയ്യാമെന്ന് ബോബി ചെമ്മണ്ണൂർ പറയുന്നു. സോഷ്യൽ മീഡിയ എല്ലാം ആ കുട്ടിയുടെ കൂടെ നിൽക്കുന്നു. ആ കുട്ടിക്ക് സർക്കാർ ജോലി കൊടുക്കുന്നു. അതോടുകൂടെ പിന്നെ ആ കുട്ടി ചിരിച്ചാലും ആ കുട്ടി നല്ല വസ്ത്രം ധരിച്ചാലും ആ കുട്ടി കുറച്ച് മുന്നോട്ട് വന്ന് എല്ലാവരോടും നന്നായിട്ട് പെരുമാറിയാലും ഒക്കെ സോഷ്യൽ മീഡിയ ആ കുട്ടിയുടെ പുറകെ നടന്ന് ഓഡിറ്റ് ചെയ്യുന്നൊരവസ്ഥയിലായി. അപ്പോൾ അതാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് ആരുടെയെങ്കിലും കയ്യിൽ നിന്നൊരു സഹായം വാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മളെപ്പോഴും അവരുടെ ഓഡിറ്റിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നുള്ളത് സുധിയുടെ കാര്യത്തിലാണെങ്കിലും രേണു സുധിയുടെ കാര്യത്തിലാണെങ്കിലും ശ്രുതിയുടെ കാര്യത്തിലാണെങ്കിലും പലരുടെയും. ഇപ്പം അടുത്ത് നമ്മൾ പഹൽഗാം ഭീകരാക്രമണത്തിൽ മരിച്ച രാമചന്ദ്രൻ സാറിൻ്റെ കേസ് കണ്ടു. അവരുടെ മകളെയൊക്കെ, അവരുടെ മകളെ ആരുടെയും സഹായം നേടിയിട്ടല്ല, പക്ഷെ അവരെ പോലും അവരൊന്ന് സന്തോഷത്തോടു കൂടെ സമൂഹത്തിന് മുന്നിൽ വരുമ്പോഴേക്കും ആ നിൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇത്ര ദിവസമായപ്പോഴേക്കും നിനക്ക് ഇത്ര ഹാപ്പിനെസ് ആയോ, അങ്ങനെ എപ്പോഴും ഓഡിറ്റ് ചെയ്യുന്നൊരവസ്ഥയ്ക്ക് സോഷ്യൽ മീഡിയ മാറി. അപ്പം ആ രേണുസുധിയും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഓഡിറ്റ് ചെയ്യപ്പെട്ടു. renu sudhi അങ്ങനെ renu sudhi അന്ന് സ്ത്രീ തീരെ ശ്രദ്ധിക്കുന്ന ഒരു സ്ത്രീ ആയിരുന്നില്ല. അപ്പോൾ kollam sudhi എന്ന് പറയുന്നത് ഒരു കൊല്ലം സുധിയുടെ അമ്മ ഉണ്ട്, ബ്രദറുണ്ട്, അവരുടെ ഫാമിലി ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ചാനലുകളിലൊക്കെ വന്നിട്ട് കൊല്ലം സുധിയുടെ ആദ്യത്തെ ഭാര്യ പോയ ശേഷം ഈ മോനെ വളർത്താൻ അനുഭവിച്ച ഒരുപാട് കഷ്ടപ്പാടുകളെക്കുറിച്ച് വാചാലനായിരുന്നു. ആ സമയത്ത് സ്വന്തം അമ്മയും ബ്രദറും ഒന്നും ഈ കുട്ടീനെ നോക്കാൻ തയ്യാറായില്ല എന്ന് വ്യാഖ്യാനിക്കപ്പെട്ടു. ഇദ്ദേഹം സ്റ്റേജിൻ്റെ പുറകെ കിടത്തി കുട്ടീനെ ഉറക്കി പ്രോഗ്രാം അവതരിപ്പിച്ചു എന്ന് പറയുമ്പോൾ സ്വന്തം വീട്ടുകാരൊന്നും നോക്കാൻ തയ്യാറായില്ല എന്നുള്ളൊരു വ്യാഖ്യാനം വന്നിരുന്നു. അപ്പോൾ സുധി മരിച്ച സമയത്ത് സുധിയുടെ വീട്ടുകാർക്ക് സുധിയുടെ ബോഡി കൊല്ലത്ത് കൊണ്ടുപോയിട്ട് അവരുടെ കുടുംബ വീട്ടിൽ അടക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സോഷ്യൽ മീഡിയ ഹേറ്റ് കമൻറ്റുകൾ, അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അവർ സുധി ജീവിച്ചിരുന്ന സമയത്ത് സുധീനെ ഹെൽപ്പ് ചെയ്തിട്ടില്ല, സുധിയുടെ കുട്ടീനെ നോക്കിയിട്ടില്ല, ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് ഹേറ്റ് കമൻറ്റുകൾ വന്നു. പിന്നെ രേണുവിന് നല്ല സുധിയുടെ മേത്ത് നല്ല സ്വാധീനമുള്ളത് കൊണ്ട് സുധി ജനിച്ചു വളർന്ന മതത്തിലല്ല തോന്നുന്നു സുധി രേണുവിനെ വിവാഹം കഴിച്ച ശേഷം വിശ്വസിച്ചിരുന്നത്, അല്ലെങ്കിൽ ജീവിച്ചിരുന്നത് ആ മതവിശ്വാസപ്രകാരം ആയിരുന്നില്ല തോന്നുന്നു. രേണുവിടെ വിശ്വാസപ്രകാരം സുധീനെ കോട്ടയത്തോ എവിടെയുള്ള ഒരു പള്ളിയിലാണ് അടക്കിയത്. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞു പോയി. renu sudhi പിന്നീടും വീടൊക്കെയായി സന്തോഷമായിട്ട് ജീവിക്കാൻ തുടങ്ങി. ആ സമയത്ത് renu sudhi പതുക്കെ അഭിനയ രംഗത്തേക്ക് വന്നു. അഭിനയ രംഗം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിം അങ്ങനത്തെ ഇതിലൊക്കെ അഭിനയിക്കാൻ തുടങ്ങി. ആ സമയത്ത് renu sudhi ഒരു ആൽബത്തിൽ അഭിനയിച്ചു. നമ്മുടെ ചാന്തുപൊട്ട് എന്ന് പറയുന്ന സിനിമയിലെ ഒരു സോങ്, ആ ചാന്ത് കുടഞ്ഞൊരു സൂര്യമാനത്ത്, ആ സോങ് നമുക്കറിയാം, കുറച്ച് എക്സ്പോസ് ചെയ്തിട്ടുള്ളൊരു സോങ് ആയിരുന്നു, ദിലീപും ഗോപിയും കൂടെ ഉള്ളത്. അപ്പോൾ അതേ സീനൊക്കെ റീക്രിയേറ്റ് ചെയ്തിട്ട് ഈ രേണു സുധിയും dasettan kozhikode എന്ന് പറയുന്ന ഒരാളും കൂടെ അഭിനയിച്ചു. സോഷ്യൽ മീഡിയ അതെടുത്ത് അലക്കി എന്ന് പറയാം. കാരണം അത്രയും ഹേറ്റ് കമൻറ്റുകളാണ് അവർക്ക് വന്നത്. മോശം സീനാണ്, എന്തിനാണ് ഇവരിങ്ങനെ അഭിനയിക്കുന്നത്, ഇവർക്കിങ്ങനെ അഭിനയിച്ചിട്ട് വേണോ ജീവിക്കാൻ, ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ വന്നു തുടങ്ങി. പക്ഷേ ഈ രേണു ഭയങ്കര ബോൾഡായിരുന്നു. അവരിതിനെയൊക്കെ അടിച്ച് നിലംപരശാക്കി കളഞ്ഞു. അവർ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. അതിലും ഭയങ്കരമായിട്ടുള്ള റീലുകളും ഡ്രാമ, അതേപോലെ ഷോർട്ട് ഫിലിംസ് ഒക്കെ അവർ അഭിനയിക്കാൻ തുടങ്ങി. അവർ വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരതിൻ്റെ ഇടയിലൊക്കെ ഇൻ്റർവ്യൂ കൊടുക്കും. ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ചാനൽ തുറന്നാലും ഇൻ്റർവ്യൂ ഉണ്ടാവും, നാളെ നമ്മൾ ചാനൽ തുറന്നാലും ഇൻ്റർവ്യൂ ഉണ്ടാവും. അവരാഴ്ചയിൽ 7 ദിവസം ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ ചാനലുകളിലും അവർ ഇൻ്റർവ്യൂ വരുന്നുണ്ടാവും. അപ്പോൾ അവരെന്നും ഒരേ സംഭവം തന്നെയാണ് പറയണത്. സുധിച്ചേട്ടനുണ്ടായിരുന്ന കാലത്തുള്ള കാര്യങ്ങൾ, കിച്ചുവിനെ നോക്കിയ കാര്യങ്ങൾ. അപ്പോൾ ആ സമയത്ത് കിച്ചു വലിയ കുട്ടി, 10-20 വയസ്സുള്ള കുട്ടിയായി. അപ്പോൾ ഈ സ്ത്രീ, ഈ renu sudhi അമ്മയാന്ന് പറയുന്നത് നാണക്കേടില്ലേ എന്ന് പറഞ്ഞിട്ട് കിച്ചുവിനെ ഇൻ്റർവ്യൂ ചെയ്യുന്നു ആളുകൾ. അപ്പോൾ കിച്ചു ഇപ്പോൾ സുധിയുടെ വീട്ടിൽ സുധിയുടെ അമ്മയുടെയൊക്കെ കൂടെ, അമ്മയുടെയും ബ്രദറിൻ്റെയൊക്കെ കൂടെയാണ് ഉള്ളത്. അപ്പോൾ അത് രേണുവിനോട് തെറ്റിപ്പോയതാണോ, ഇനി രേണുവിന് കിട്ടിയ വീട് സുധീൻ്റെ മോന് കൊടുക്കാതിരിക്കുമോ, ഇങ്ങനെ ഒരുപാട് ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ആ സമയത്ത് രേണു ഇങ്ങനെ ഇൻ്റർവ്യൂ കൊടുത്ത് കൊടുത്ത് കൊടുത്തിരിക്കുന്ന സമയത്ത് ഇപ്പോൾ കഴിഞ്ഞ ഒരു 2-3 ദിവസം മുന്നേ രേണു സുധിയുടെ ആദ്യ ഭാര്യയെക്കുറിച്ച് ഒരു ഇൻ്റർവ്യൂവിൽ പരാമർശിച്ചു. ആദ്യ ഭാര്യ എന്ന് പറഞ്ഞാൽ സുധിയെ ഉപേക്ഷിച്ച് വേറെ ആളുടെ കൂടെ പോയതാണ്, കിച്ചുവിനെ ഉപേക്ഷിച്ച് പോയതാണ്. പിന്നീട് ആ വിവാഹത്തിന് ശേഷം ആ കുട്ടി, ആ ഭാര്യ, സുധിയുടെ ആദ്യത്തെ ഭാര്യ ആത്മഹത്യ ചെയ്യാനുണ്ടായത്. ആദ്യ ഭാര്യ രേണുവിനെ കോണ്ടാക്ട് ചെയ്യായിരുന്നു, കാണണമെന്ന് പറഞ്ഞു, വീഡിയോ കോൾ ചെയ്തു. സുധിച്ചേട്ടൻ പറഞ്ഞു യാതൊരു കോണ്ടാക്റ്റും വേണ്ടാന്ന് പറഞ്ഞു. അവരെ ഭാര്യ എന്നൊന്നും പറയാൻ പറ്റില്ല, അവർ ലിവിങ് ടുഗദർ ആയിരുന്നു എന്നൊക്കെയുള്ള കമൻറ്റുകൾ renu sudhi പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും അത് ഓഡിറ്റ് ചെയ്യാൻ തുടങ്ങി. ആ രേണു സുധിയുടെ ഭാര്യ, ആദ്യത്തെ ഭാര്യ അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ എന്താ പറയുക, വേര് ചാടിയ പശുവിന് കോലുകൊണ്ട് മരണം എന്ന് പറയുന്ന പോലെ അവരൊരാളുടെ കൂടെ ചാടിപ്പോയി, അതുകൊണ്ട് അവർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു, അവരുടെ ജീവിതം നശിച്ചു പോയി, സുധി എത്ര നല്ല ഇങ്ങനെ ഓഡിറ്റ് സോഷ്യൽ മീഡിയയിൽ അതിനെക്കുറിച്ച് ഓഡിറ്റ് ചെയ്യാൻ നടന്നുകൊണ്ടിരുന്നു. ആ സമയത്ത് അപ്പോൾ ഈ സമയമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇന്നത്തെ ദിവസം ഒരു പുതിയ കഥാപാത്രം ഈ കഥയിലേക്ക് രംഗപ്രവേശം ചെയ്തു. നിങ്ങൾ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും, ഈ സുധിക്ക് രേണു സുധിയും അതേപോലെ സുധി ആദ്യം കല്യാണം കഴിച്ച ഭാര്യ, ആ കുട്ടിയുടെ പേര് ശാലിനി എന്നായിരുന്നു തോന്നുന്നു. ഈ രണ്ട് ഭാര്യമാരും അല്ലാതെ വേറെ ഒരു ഭാര്യ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഭാര്യ ഇന്ന് ഒരു ചാനലിലൂടെ അവരുടെ ഭാഗം ക്ലിയർ ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് മോശം കമൻ്റ് ഉണ്ട്. ഇത്ര കാലം ഇവരെവിടെയായിരുന്നു, ഇവർ നുണ പറയുകയാണ്, ഇവർക്ക് എന്താണ് ഇപ്പോൾ വരേണ്ട കാര്യം, രേണുവിൻ്റെ ഫെയിം കണ്ടിട്ട് അസൂയ തോന്നിയിട്ടാണ് ഇവർ വന്നത്, ഇങ്ങനെ ഒരുപാട് കമൻറ്റുകൾ അതിൻ്റെ അടിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർ മുന്നോട്ട് വരാനുള്ള കാരണം എന്താണെന്ന് ഇവർ പറയുന്നുണ്ട്. ഇവർ രേണു സുധിയുടെ മുൻപ് സുധിയുടെ ഭാര്യയായിട്ടിരുന്ന വ്യക്തിയാണ്. ഈ വ്യക്തി 5 വർഷത്തോളം രേണു സുധിയുടെ ഭാര്യയായിട്ട് ഇരുന്നിട്ടുണ്ട്. അതൊരു രേണു sudhi ഈ കുട്ടിയുടെ ഈ രണ്ടാമത്തെ ഭാര്യയുടെ ഒരു ബന്ധു ഈ രേണു സുധീനെ കണ്ട സമയത്ത് ചോദിച്ചു, ഇങ്ങനെ സുധിയുടെ രണ്ടാമത്തെ ഭാര്യേനെ അറിയോ ചോദിച്ചപ്പോൾ renu sudhi പറഞ്ഞു, ഓ അത് ഭാര്യയൊന്നുമല്ല, അവരൊരു വർഷത്തോളം ലിവിങ് ടുഗദർ എന്തോ ആയിരുന്നു എന്നേ ഉള്ളൂ, വളരെ പുച്ഛത്തോടു കൂടെ പറഞ്ഞു എന്ന് പറഞ്ഞു.
അപ്പോൾ ഈ സ്ത്രീ 5 വർഷം ഭാര്യയായിട്ടിരുന്നാണ്. അവർ ഒരു മാടന്നട അമ്പലത്തിൽ വെച്ചിട്ട് സുധി കല്യാണം കഴിച്ചതാണ്. അവർ ലീഗലി വിവാഹിതരാണ്, അവർ ലീഗലി ഡിവോഴ്സ് ആയതാണ്. അപ്പോൾ ഈ സ്ത്രീക്ക് വളരെ വിഷമമായി. കാരണം ഈ സ്ത്രീനെ സുധി കല്യാണം കഴിച്ചാണെന്ന് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആളുകൾക്ക് അറിയില്ലെങ്കിലും സുധിയായിട്ട് അടുത്ത പരിചയമുള്ളവർക്ക്, സുധിയായിട്ട് ഒന്നിച്ച് വർക്ക് ചെയ്തവർക്ക്, ഇവർ വർക്ക് ചെയ്തവർക്ക്, ഇവരുടെ ബന്ധുക്കൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഇവരിവരുടെ ഭാര്യ സുധിയുടെ ഭാര്യയായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഈ സ്ത്രീ അങ്ങനെയുള്ള ആ ഒരു കൂട്ടത്തിലുള്ള ആളുകൾ വിചാരിക്കുന്നത് ഈ കിച്ചു പറയുന്ന കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് ഏതോ ഒരാളുടെ കൂടെ പോയത് ഈ രണ്ടാമത്തെ ഭാര്യയാണ് എന്നാണ് എല്ലാ ആളുകളും ഇപ്പോൾ പല ആളുകളും വിചാരിക്കുന്നതും അവരോട് ചോദിക്കുന്നു. ആ നിങ്ങൾ സുധിയുടെ കൂടെ ഒരു വർഷം സുധിയുടെ കൂടെ കഴിഞ്ഞതല്ലേ, സുധിയുടെ കൂടെ വെറുതെ അഴിഞ്ഞാടി നടന്നല്ലേ, അങ്ങനത്തെ രീതിയിലുള്ള വളരെ മോശമായിട്ടുള്ള ലാംഗ്വേജിൽ അവരോട് സംസാരിക്കാൻ തുടങ്ങി ഈ രേണു സുധിയുടെ ഇൻ്റർവ്യൂ വന്ന ശേഷം. അപ്പോഴാണ് ഈ സ്ത്രീ രംഗത്ത് വരുന്നത്. അപ്പം ഈ സ്ത്രീയുടെ വേർഷൻ എന്താണെന്ന് വെച്ചാൽ, സുധി ആദ്യം വിവാഹിതനായി. ആ വിവാഹത്തിലെ ഭാര്യ മറ്റൊരാളോട് കൂടെ പോയി. അവർക്കൊരു കുട്ടി ഉണ്ടായിരുന്നു, കിച്ചു. ആ കുട്ടീനെ ഈ സുധിയും രേണു സുധിയും ചാനലുകളിലൊക്കെ വന്നിരുന്ന് അവരുടെ ഭയങ്കര ദുഃഖകരമായ സ്റ്റോറി പറയുന്നത് പോലെ ഈ സുധി സ്റ്റേജിൻ്റെ പുറകിൽ കിടത്തി ഉറക്കിയിട്ട് എല്ലാ പ്രോഗ്രാമുകൾ ചെയ്തിരുന്നതെന്നും സുധിയുടെ ബ്രദറും എന്ന് വെച്ചാൽ സുധിയുടെ ഏട്ടനും ഭാര്യയും ആ കുട്ടീനെ സ്വന്തം അച്ഛനും അമ്മയും പോലെ തന്നെ നോക്കി വളർത്തിയതാണ് എന്നുള്ള കാര്യമാണ് ഈ സ്ത്രീ ഈ വന്ന രണ്ടാമത്തെ ഭാര്യ ഇപ്പോൾ പറയുന്നത്. അവർക്ക് സുധി ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഈ കുട്ടീനെ കൊണ്ട് അനുഭവിച്ചിട്ടില്ല. ഈ കുട്ടിയുടെ പഠന കാര്യങ്ങളാണെങ്കിലും ഈ കുട്ടീൻ്റെ എല്ലാ കാര്യങ്ങളാണെങ്കിലും പാരൻസ് മീറ്റിങ്ങിന് പോയിരുന്നതും എല്ലാം ഈ ബ്രദറും ബ്രദറിൻ്റെ വൈഫും ആയിരുന്നു. അവർക്ക് സ്വന്തം അച്ഛനും അമ്മയും പോലെ തന്നെയായിരുന്നു ആ കുട്ടിക്ക് സുധിയുടെ ബ്രദറും വൈഫും ഉണ്ടായിരുന്നതെന്നാണ് ഈ വൈഫ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ കുട്ടി 4ലെറ്റ് പഠിക്കുന്ന സമയത്ത് 2012 ഡിസംബറിലാണ് സുധി ഈ സ്ത്രീയെ, ഈ സുധിയുടെ രണ്ടാമത്തെ ഭാര്യ എന്ന് പറയുന്ന സ്ത്രീയെ വിവാഹം കഴിക്കുന്നത്. ആ സ്ത്രീ വളരെ ചെറുപ്പമായിരുന്നു. അവർ രണ്ടുപേരും ചാനലിൽ മിമിക്രി ഫീൽഡിൽ ഒരുമിച്ചുണ്ടായിരുന്ന ആളുകളായിരുന്നു. ഈ ചാനലിൽ ഏഷ്യാനെറ്റിനാണെങ്കിലും 24-നാണെങ്കിലും ഒക്കെ ഈ സ്ത്രീയെ അറിയായിരുന്നു. ആ സ്ത്രീ പറയുന്നുണ്ട് 24 എന്തുകൊണ്ട് രേണുവിനെ ഭാര്യയായിട്ട് ഇത്രയും ഹൈലൈറ്റ് ചെയ്തെന്നൊന്നും എനിക്കറിയില്ല, എന്നെ 24 അതിലും നന്നായിട്ട് അറിയുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്ക് വെറുതെ റേറ്റിങ്ങിന് വേണ്ടിയിട്ടായിരിക്കാം അവർ ചെയ്യുന്നതെന്നൊക്കെ ആ സ്ത്രീ ആരോപിക്കുന്നുണ്ട്. എന്തായാലും സുധി ആ സ്ത്രീയെ വിവാഹം കഴിച്ചു. അപ്പം ഈ സ്ത്രീനെയും സുധിയെയും ചേർത്തിങ്ങനെ അവർ ഈ സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ ഇങ്ങനെ കമൻറ്റുകൾ പറയാൻ തുടങ്ങി. അപ്പോൾ ഈ സ്ത്രീ തന്നെയാണ് പറഞ്ഞത് ലവ് മാരേജ് എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സുധിയുടെ ബ്രദറും അമ്മയും ഒക്കെ വീട്ടിൽ വന്നിട്ട് വിവാഹം ആലോചിച്ചു. അപ്പോൾ സുധിയുടെ വീട്ടുകാരനെ പറഞ്ഞു ഇത്ര ഏജ് ഡിഫറൻസ് ഒക്കെ ഇല്ലേ, ഈ കുട്ടി ചെറുപ്പമല്ലേ, വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു ഇനിയിപ്പോൾ എന്താണെങ്കിലും പുറമേ ഉള്ളവർ ഞങ്ങൾ തമ്മിൽ പ്രേമാന്നൊക്കെ പറഞ്ഞ് പരത്തി, അപ്പം ഇനി വിവാഹം കഴിച്ചേക്കാന്ന് പറഞ്ഞിട്ട് ആ കുട്ടി വിവാഹം കഴിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് 5 വർഷം ഇവർ ഒരുമിച്ച് ജീവിച്ചു. കിച്ചുവിനെയൊക്കെ സുധിയുടെ ആദ്യത്തെ മോനെ ആ സമയത്ത് സുധിയുടെ ബ്രദറും വൈഫ് തന്നെയാണ് നോക്കിയിരുന്നതെന്ന് ഇവർ പറയുന്നുണ്ട്. കാരണം അവർക്ക് സ്വന്തം മോനെ പോലെ തന്നെയായിരുന്നു, ഞാൻ കൊണ്ടുവന്ന് നോക്കേണ്ട കാര്യമില്ല, അത്രയും അവർ നന്നായിട്ട് കെയർ ചെയ്തിരുന്നു എന്ന് ഈ സ്ത്രീ പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് sudhi Renu സുധിയായിട്ട് അടുപ്പം സ്ഥാപിക്കുന്നു ഫോണിലൂടെ. രേണു സുധിയല്ല വേറെ സ്ത്രീകളുമായിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. മരിച്ചുപോയവരെ കുറിച്ച് അങ്ങനെ അപവാദം പറയരുത്, അതുകൊണ്ടൊന്നും പറയുന്നില്ല എന്നും പറയുന്നുണ്ട്. ഏതായാലും രേണു സുധിയായിട്ട് ബന്ധം സ്ഥാപിക്കുകയും അവർ തമ്മിലുള്ള ഫോൺ ചാറ്റുകൾ ഈ ഭാര്യയുടെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. സുധി നന്നായിട്ട് മദ്യപിക്കുകയായിരുന്നു. മദ്യപിക്കുകയായിരുന്നു പറഞ്ഞാൽ ഭയങ്കര മദ്യപാനിയായിരുന്നു. അപ്പോൾ ഒരു ദിവസം മദ്യപിച്ച് ബോധമില്ലാതെ കിടക്കുന്ന സമയത്ത് സുധിയുടെ ഫോണിൽ രേണുവിൻ്റെ മെസ്സേജ് ഈ രണ്ടാമത്തെ ഭാര്യ കാണുകയും അതിനെക്കുറിച്ച് അവർ തമ്മിൽ വളരെ മോശമായിട്ട് സംസാരിക്കുകയും കലഹം നടക്കുകയും അങ്ങനെ സുധി അന്ന് ഈ രണ്ടാമത്തെ ഭാര്യയുടെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഭാര്യ ആ വീട്ടിൽ നിന്ന് സുധീനോട് ഇറങ്ങിപ്പോകണമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ സുധി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അവർ തമ്മിൽ പ്രശ്നങ്ങളാവുന്നു, ഡിവോഴ്സ് ആവുന്നു. ഈ ഡിവോഴ്സിന് മുൻപാണോ ശേഷമാണോ അറിയില്ല, സുധി രേണുവിനെ വിവാഹം കഴിക്കുന്നു. ഇതാണ് സ്റ്റോറി. ഇപ്പോൾ രേണു എല്ലാവരോടും പറഞ്ഞു നടക്കുന്നു, സുധിക്ക് ആദ്യം ഒരു ഭാര്യ ഉണ്ടായിരുന്നു, ആ ഭാര്യ വേറൊരാളുടെ കൂടെ ചാടിപ്പോയി. അപ്പോൾ എല്ലാവരും സ്വാഭാവികമായിട്ടും ചിന്തിക്കും, ഈ രേണുവിൻ്റെ സുധിയുടെ ഭാര്യ ഈ സ്ത്രീയാണെന്ന് അറിയുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്നു ഈ ഭാര്യയായിരിക്കും ചാടിപ്പോയത്. അപ്പോൾ ആ സ്ത്രീക്ക് നാണക്കേടാണ്. അതുകൊണ്ട് അവർ ഈ സമൂഹത്തിന് മുന്നിൽ വന്നിട്ട് സത്യം പറയാൻ തീരുമാനിച്ച് ഒരു ചാനലിന് ഫോൺ കോളിലൂടെ കൊടുത്ത ഇൻ്റർവ്യൂ ആണിത്. ആ സ്ത്രീ പറയുന്നുണ്ട്, മഴയിൽ മനോരമയുടെ ബമ്പർ ചിരി അങ്ങനെ ഏതൊരു പ്രോഗ്രാമിൻ്റെ സീസൺ 1 സുധിയുടെ ഫാമിലി ഇൻ്റർവ്യൂ കാണിക്കുമ്പോൾ ഇവരെ കാണിക്കുന്നുണ്ടെന്ന് ഈ സ്ത്രീ പറയുന്നുണ്ട്. അതിൽ വ്യക്തമായിട്ട് മനസ്സിലാവുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വളരെ മോശം കമൻറ്റുകളാണ് ഇങ്ങനെ ഒരു സ്ത്രീ അല്ല ഇവർ വെറും കള്ളം പറയാൻ വേണ്ടി വരുന്നതാണെന്നൊക്കെ വളരെ മോശം കമൻറ്റുകൾ വരുന്നുണ്ട്. പക്ഷേ ഈ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുവന്ന ശരണ്യ പറഞ്ഞ ഇൻ്റർവ്യൂ ചെയ്ത വ്യക്തി പറയുന്നുണ്ട്, വ്യക്തമായ തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, അവർ വിവാഹം കഴിച്ചതിൻ്റെ രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, അവരുടെ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ട്, യാതൊരു കള്ളവും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാലം ഈ പറയുന്ന സുധിയാണെങ്കിലും മരിച്ചുപോയവരെക്കുറിച്ച് നമ്മൾ മോശം പറയാൻ പാടില്ല, എന്നാൽ ഈ പറയുന്ന സുധിയാണെങ്കിലും രേണു ആണെങ്കിലും ഒക്കെ പറഞ്ഞതിൽ ഒരുപാട് കള്ളങ്ങളിലൂടെയാണ് അവരവരുടെ ജീവിതം മുന്നോട്ട് മുന്നോട്ട് നമ്മളെ മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് തോന്നുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ സംഭവങ്ങളുള്ളത്. പിന്നെ അവരുടെ ജീവിതമാണ്, നമുക്കൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് പറയാം. എന്നാലും നമ്മൾ ഈ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ നമ്മൾ എങ്ങനെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചാലും വരുന്ന ന്യൂസുകളാണ് ഈ രേണുസുധീനെ കുറിച്ചുള്ളത്. കുറേ ന്യൂസുകൾ അങ്ങനെ ഉണ്ട്, എന്നാലും ഈ രേണുസുധീനെ കുറിച്ചുള്ള വാർത്തകൾ നമുക്ക് അവോയ്ഡ് ചെയ്യാനേ പറ്റില്ല. കാരണം അവരെല്ലാ ദിവസവും ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കും. എല്ലാ ദിവസവും നമ്മളിപ്പോൾ അവരുടെ ഒരു പേജാണെങ്കിൽ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ കാണണ്ടെന്ന് വിചാരിക്കാന്നേ ഉള്ളൂ. പക്ഷേ അവരെ കുറിച്ച് നമ്മളെപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നൊരു വ്യക്തിയല്ലാതെ നമ്മുടെ ജീവിതത്തിൽ മാറിയ ഒരാളാണ് renu sudhi എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ കാര്യം ശ്രദ്ധിക്കും. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ renu sudhi, സുധിയുടെ രണ്ടാം ഭാര്യ renu sudhi എന്നല്ല, സുധിയുടെ മൂന്നാം ഭാര്യ renu sudhi എന്നാണ് പറയേണ്ടതെന്നാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ തോന്നുന്നത്. എന്തായാലും ഇതൊരു വലിയ സോഷ്യൽ മീഡിയയിൽ വലിയൊരു വിവാദമാവാൻ പോകുന്ന വിഷയമാണെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ രേണുസുധീൻ്റെ ഇൻ്റർവ്യൂ ഇന്ന് തന്നെ വരുന്നുണ്ടാവും, അല്ലെങ്കിൽ നാളെ വരുന്നുണ്ടായിരിക്കും. ഒരു 10 ചാനൽ നമുക്ക് കാണാം. രേണുസുധീൻ്റെ ഫാൻസ് ഉണ്ട്, എന്തിനാണ് ആ കുട്ടിയെ വിഷമിപ്പിക്കുന്നത്, ആ കുട്ടി എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന് പറയുന്ന ഫാൻസ് ഇപ്പോൾ രംഗത്ത് വരും. രേണുസുധീൻ്റെ ഹേറ്റേഴ്സ് ഉണ്ട്, അത് നന്നായി, അവക്കിട്ട് അങ്ങനെ തന്നെ കിട്ടണമെന്ന് വിചാരിക്കുന്നവർ രംഗത്ത് വരും. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് സംഭവബഹുലമായിട്ട് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാം. എല്ലാവർക്കും നന്ദി.